ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ താരമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നയാളാണ് 14 വയസ്സുകാരനായ വണ്ടർ കിഡ് വൈഭവ് സൂര്യവംശി. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. കഴിഞ്ഞ ഐപിഎല്ലിൽ രാജസ്ഥാൻ റോയൽസിനായി നടത്തിയ അവിശ്വസനീയ ബാറ്റിംഗ് പ്രകടനങ്ങൾ ഈ ഇടങ്കയ്യൻ താരത്തെ ഹീറോയാക്കി മാറ്റിക്കഴിഞ്ഞു. ഐപിഎല്ലിലെ അരങ്ങേറ്റ സീസണിലെ മൂന്നാമത്തെ മത്സരത്തിൽ തന്നെ വെറും 35 ബോളിൽ സെഞ്ചുറി കുറിച്ചതോടെയാണ് വൈഭവ് ലോക ശ്രദ്ധയാകർഷിച്ചത്. ഇപ്പോഴിതാ ഇന്ത്യൻ അണ്ടർ 19 ടീമിനൊപ്പം ഇംഗ്ലണ്ട് പര്യടനത്തിനിടെയെത്തിയ താരം അവിടെയും സ്ഫോടനാത്മക ബാറ്റിംഗിലൂടെ കയ്യടി നേടുകയാണ്. ഇപ്പോഴിതാ ക്രിക്കറ്റിലെ റോൾ മോഡലിനെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് വൈഭവ്. ആധുനിക ക്രിക്കറ്റിലെ ഇതിഹാസങ്ങളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബാറ്റിംഗ് ഹീറോസായ വിരാട് കോലിയും രോഹിത് ശർമ്മയുമൊന്നുമല്ല, 25-കാരനായ ഇന്ത്യയുടെ യുവ സൂപ്പർ താരത്തെയാണ് റോൾ മോഡലായി കാണുന്നതെന്നാണ് വൈഭവ് പറഞ്ഞിരിക്കുന്നത്. അതു മറ്റാരുമല്ല, ഇന്ത്യൻ ടെസ്റ്റ് ക്യാപ്റ്റൻ കൂടിയായ ശുഭ്മൻ ഗില്ലാണ്. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ ഇപ്പോൾ എഡ്ബാസ്റ്റണിൽ പുരോഗമിക്കുന്ന രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് നേരിട്ടു കാണാൻ വൈഭവും ഇന്ത്യൻ അണ്ടർ 19 ടീമിലെ താരങ്ങളും ഒഫീഷ്യലുകളും മത്സരവേദിയിലെത്തിയിരുന്നു. ടെസ്റ്റിന്റെ രണ്ടാം ദിവസമാണ് ജൂലൈ 3 വൈഭവിനെയും അണ്ടർ 19 ടീമിലെ കളിക്കാരെയും എഡ്ബാസ്റ്റണിലെ ഗാലറിയിൽ കണ്ടത്. ഒന്നാം ഇന്നിംഗ്സിൽ ഗില്ലിന്റെ 269 ഗംഭീര ഡബിൾ സെഞ്ചുറിക്ക് സാക്ഷിയാവാനുള്ള ഭാഗ്യവും ഇവർക്കെല്ലാം ലഭിക്കുകയും ചെയ്തു. ഇതിനുശേഷം ബിസിസിഐ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലാണ് ഈ മത്സരത്തെക്കുറിച്ചും ഗില്ലിന്റെ ഇന്നിംഗ്സിനെക്കുറിച്ചുമെല്ലാം വൈഭവ് സംസാരിച്ചത്. വളരെ നല്ലൊരു അനുഭവമായിരുന്നു ഇത്. ഇംഗ്ലണ്ടിലെ എന്റെ ആദ്യത്തെ ടെസ്റ്റാണിത്. ഈ ഗെയിം എങ്ങനെയാണ് പോകുന്നത് എന്ന് ഞാൻ കാണുകയാണ്. ഞങ്ങളെല്ലാം ഇവിടെ എത്തിയത് ഈ മത്സരം കാണുന്നതിനു വേണ്ടിയാണ്. ഞങ്ങൾക്ക് ഒരുപാട് പ്രചോദനം ലഭിക്കുകയും ചെയ്തു. ശുഭ്മൻ ഗിൽ ഞങ്ങളുടെയെല്ലാം റോൾ മോഡലാണ്. രാജ്യത്തിനുവേണ്ടി റെഡ് ബോൾ ക്രിക്കറ്റിൽ കളിക്കുകയെന്നത് എല്ലാവരുടെയും സ്വപ്നമാണെന്നും വൈഭവ് പറഞ്ഞു.